ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നാല് സങ്കല്പങ്ങളെ പറ്റിയാണ്. ഒന്നാമതായി ക്വിയർ തിയറി, രണ്ടാമത് ബ്ലാക്ക് ഫെമിനിസം, മൂന്നാമത് ലെസ്ബിയൻ ഫെമിനിസം, നാലാമത്തത് ഗൈനോ ക്രിട്ടിസിസം. ക്വിയർ തിയറിയെക്കുറിച്ച് സംസാരിക്കാം. 1990കളുടെ തുടക്കത്തിൽ ഫെമിനിസ്റ്റ് സിദ്ധാന്തവും LGBTQ+ പഠനങ്ങളും അടിസ്ഥാനമാക്കി വികസിപ്പിച്ച ഘടനാവാദ അനന്തര വിമർശനാത്മക സിദ്ധാന്തങ്ങളിലൊന്നാണ് ക്വിയർ തിയറി. അത് സമൂഹത്തിൽ നിലവിലുള്ള ഹെറ്ററോസെക്ഷൽ വ്യവസ്ഥയ്ക്കെതിരായ പ്രതികരണവും യാഥാസ്ഥിതിക ലൈംഗിക സങ്കല്പങ്ങളെ തകർക്കുന്ന ചിന്താരീതിയുമാണ്. Judith Butler, Adrienne Rich, Diana First എന്നിവരാണ് ഈ ചിന്താ പദ്ധതിക്ക് അടിസ്ഥാനമിട്ടവർ. Judith Butler, Adrienne Rich, Diana First. ലിംഗഭേദം, ലൈംഗികത, സ്വത്വം എന്നിവയെക്കുറിച്ചുള്ള പരമ്പരാഗത ആശയങ്ങളെ ക്വിയർ തിയറി വെല്ലുവിളിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്യുന്നു. ഈ ആശയങ്ങളെ സ്ഥിരവും സുസ്ഥിരവുമായി വീക്ഷിക്കുന്നതിന് പകരം അവ അസ്ഥിരമായിട്ടുള്ളതും സാമൂഹികമായി നിർമ്മിക്കപ്പെട്ടതും അധികാരഘടന നിലനിർത്താൻ പലപ്പോഴും ഉപയോഗിക്കുന്നതുമാണെന്ന് ക്വിയർ സിദ്ധാന്തം വാദിക്കുന്നു. ലിംഗഭേദം, ലൈംഗികത എന്നിവയുമായി ബന്ധപ്പെട്ട ഐഡന്റിറ്റികൾ സ്ഥിരമോ സഹജമോ അല്ല, പകരം അയവുള്ളതും കാലത്തിനനുസരിച്ചും വ്യത്യസ്ത സന്ദർഭങ്ങളിലും മാറ്റത്തിന് വിധേയമാണ് എന്നാണ് ക്വിയർ സിദ്ധാന്തം പറയുന്നത്. ഭിന്നലിംഗത്തെ സാധാരണ അല്ലെങ്കിൽ സ്വാഭാവിക ലൈംഗിക ആഭിമുഖ്യമായി നിർവചിക്കുന്ന സാമൂഹിക മാനദണ്ഡങ്ങളെ സിദ്ധാന്തം വിമർശിക്കുന്നു. പ്രത്യുൽപാദനക്ഷമമായ ആൺ പെൺ ലൈംഗിക ബന്ധത്തിന് മാത്രം സാമൂഹിക അംഗീകാരം ലഭിക്കുന്ന അവസ്ഥയ്ക്ക് പകരം എല്ലാത്തരം ലൈംഗികതയും അംഗീകരിക്കേണ്ടതാണ് എന്ന നിലപാടിലാണ് ക്വിയർ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനം. ആൺ അല്ലെങ്കിൽ പെൺ, അതുപോലെ തന്നെ സ്വവർഗാനുരാഗി അല്ലെങ്കിൽ നേരായ എന്നിങ്ങനെയുള്ള വിഭജനങ്ങളെ ക്വിയർ സിദ്ധാന്തം ചോദ്യം ചെയ്യുന്നു. സാഹിത്യം, സാംസ്കാരിക പഠനം, സാമൂഹ്യശാസ്ത്രം, വിദ്യാഭ്യാസം എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ക്വിയർ സിദ്ധാന്തം കാര്യമായി സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അടിച്ചമർത്തൽ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയും LGBTQ+ വ്യക്തികളുടെയും കമ്മ്യൂണിറ്റികളുടെയും അവകാശങ്ങൾക്കും അംഗീകാരങ്ങൾക്കും വേണ്ടി വാദിക്കുന്നതിനും മാർഗരേഖകൾ നൽകി. ക്വിയർ തിയറി മാധ്യമങ്ങളിലും ജനപ്രിയ സംസ്കാരങ്ങളിലും LGBTQ+ വിഭാഗങ്ങൾക്ക് വേണ്ട പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കിട നൽകി. വാർപ്പ് മാതൃകകൾക്കും ലളിതമായ വർഗീകരണങ്ങൾക്കും അപ്പുറത്തേക്ക് നീങ്ങുന്ന കൂടുതൽ വൈവിധ്യമാർന്നതും സങ്കീർണവുമായ ചിത്രീകരണങ്ങൾക്ക് പ്രേരണയായി. സ്ത്രീകളുടെ സ്വവർഗാനുരാഗം അല്ലെങ്കിൽ ലെസ്ബിയൻ, പുരുഷന്മാരുടെ സ്വവർഗാനുരാഗം അല്ലെങ്കിൽ ഗേ എന്നിവയെ ക്വിയർ തിയറി അംഗീകരിക്കുന്നു. സമൂഹം അംഗീകരിച്ച ലൈംഗിക സങ്കല്പങ്ങളെ ലിംഗ പദവിയെ നിരാകരിച്ചുകൊണ്ടുള്ള ലൈംഗിക സ്വഭാവ വൈചിത്ര്യങ്ങളുടെ പ്രകടനമായിട്ടാണ് സ്വവർഗാനുരാഗികൾ കാണുന്നത്. ക്വിയർ എന്ന പദം ആദ്യകാലത്ത് സ്വവർഗാനുരാഗികളെ അപമാനിക്കുന്നതിന് ഉപയോഗിച്ചിരുന്നതാണ്. വിലക്ഷണം അല്ലെങ്കിൽ വിലക്ഷണമായത് എന്നർത്ഥവും ആ പദത്തിന് ഉണ്ട്.
ബ്ലാക്ക് ഫെമിനിസം എന്ന സങ്കല്പനത്തിനെ പറ്റി പൊതുവായി പറഞ്ഞാൽ, കറുത്ത വർഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും ഫെമിനിസ്റ്റ് സിദ്ധാന്തവും വിമർശനവും സമന്വയിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് ബ്ലാക്ക് ഫെമിനിസം. അത് വംശം, ലിംഗഭേദം, വർഗം എന്നിവയുടെ വിഭജനത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രസ്ഥാനവും സൈദ്ധാന്തിക ചട്ടക്കൂടുമാണ്. വ്യത്യസ്ത രൂപത്തിലുള്ള വിവേചനത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ഒരേ സമയം ഉണ്ടാകുന്ന ഫലങ്ങളാൽ രൂപപ്പെട്ടതാണ് കറുത്ത വർഗ്ഗക്കാരായ സ്ത്രീകളുടെ അനുഭവങ്ങൾ എന്ന് ഫെമിനിസം തിരിച്ചറിയുന്നു. ബ്ലാക്ക് ഫെമിനിസ്റ്റുകൾ വാദിക്കുന്നത് കറുത്ത വർഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ അനുഭവങ്ങൾ വംശമോ ലിംഗഭേദമോ നോക്കുന്നതിലൂടെ മാത്രം മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കറുത്ത വർഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ സാംസ്കാരിക പ്രതിനിധാനങ്ങളെ ബ്ലാക്ക് ഫെമിനിസം വിമർശനാത്മകമായി പരിശോധിക്കുകയും വാർപ്പ് മാതൃകകളെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. പ്രത്യുൽപാദന അവകാശങ്ങൾ, ആരോഗ്യ അസമത്വങ്ങൾ, സാമ്പത്തിക അസമത്വം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളും ഇത് അഭിസംബോധന ചെയ്യുന്നു. കറുത്ത വർഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ പ്രത്യേക ആവശ്യങ്ങളും അവകാശങ്ങളും ലക്ഷ്യമാക്കുന്ന നയങ്ങളും സമ്പ്രദായങ്ങൾക്കും വേണ്ടി അവർ വാദിക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശസ്തരായ എഴുത്തുകാർ ഇനി പറയുന്നവരാണ്. ആ എഴുത്തുകാരെ പറ്റിയും അവരുടെ പുസ്തകങ്ങളെപ്പറ്റിയും പറയുന്നു. ഒന്നാമതായി പറയാനുള്ളത് ടോണി മോറിസനെ പറ്റിയാണ്. ടോണി മോറിസൻ്റെ പ്രത്യേകത കറുത്ത വർഗത്തിൽപ്പെട്ട വ്യക്തികളുടെ വ്യക്തിത്വത്തെയും സ്ത്രീത്വത്തെയും കുറിച്ച് ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രശസ്തമായ പുസ്തകങ്ങൾ ഇവയാണ്: Beloved, the Bluest Eye, Song of Solomon. Toni മോറിസൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് പുസ്തകങ്ങൾ Beloved, the Bluest Eye, Song of Solomon. രണ്ടാമതായി പറയുന്നത് ബെൽ ഹുക്സിനെ പറ്റിയാണ്. ബെൽ ഹുക്സിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ Black Women and Feminism, Feminist Theory from Margin to Centre. മൂന്നാമതായി ഓഡ്രെ ലോഡിനെ പറ്റിയാണ്. പ്രശസ്തമായ പുസ്തകം സിസ്റ്റർ ഔട്ട്സൈഡർ, പിന്നെ ഒന്ന് Swami a New Spelling of My Name. നാലാമതായി ആലീസ് വാക്കറിനെ പറ്റി പറയാം. പ്രശസ്തമായ പുസ്തകം the colour purple എന്ന പേരിൽ അറിയപ്പെടുന്നു. അഞ്ചാമതായി ഏഞ്ചല ഡേവിസിൻ്റെ പുസ്തകം സ്ത്രീകൾ വർഗം ക്ലാസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. സ്ത്രീകൾ വർഗം ക്ലാസ്. ആറാമതായി ഒക്ടോവിയ ബട്ട്ലറിനെ പറ്റിയാണ്. ബട്ട്ലറിൻ്റെ പുസ്തകങ്ങൾ കിൻഡ്രഡ് എന്നുള്ളതൊന്ന്, മറ്റൊന്ന് പാരബിൾ ഓഫ് the sower. ഏഴാമതായി പട്രീഷ്യ ഹിൽ കോളിൻസിനെ പറ്റി. പ്രശസ്തമായ പുസ്തകം ഇതാണ്, ബ്ലാക്ക് ഫെമിനിസ്റ്റ് ചിന്ത, അറിവ്, ബോധം, ശാക്തീകരണത്തിൻ്റെ രാഷ്ട്രീയം. അപ്പോൾ ബ്ലാക്ക് ഫെമിനിസമായിട്ട് ബന്ധപ്പെട്ട് പ്രശസ്തരായ വ്യക്തികൾ ഇവരൊക്കെയാണ്. അവരുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളും ഇവയൊക്കെയാണ്. ഒന്നുകൂടെ ആ വാക്കുകൾ: ടോണി മോറിസൺ ആണെങ്കിൽ ബിലവഡ് ഒന്ന്, the bluest I, സോങ് ഓഫ് സോളമൻ. രണ്ടാമത്തെ ബെൽ ഹുക്സുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ Black Women and Feminism, Feminist Theory from Margin to Centre. Audre ലോർഡിനാണെങ്കിൽ Sister Outsider, Swami a New Spelling of My Name. Alice വാക്കറിൻ്റെ colour purple, Angela ഡേവിസിൻ്റെ സ്ത്രീകൾ വർഗം ക്ലാസ്, ഒക്ടോവിയ ബട്ട്ലറിൻ്റെ Kindred, Parable of the Sower, Patricia Hill കോളിൻസിൻ്റെ black feminist ചിന്ത, അറിവ്, ബോധം, ശാക്തീകരണത്തിൻ്റെ രാഷ്ട്രീയം. ഈ പറഞ്ഞ കൃതികളിലെല്ലാം വംശം, ലിംഗഭേദം, ലൈംഗികത എന്നിവയുടെ വിവിധ തലങ്ങൾ വിശകലനം ചെയ്യുന്നു. ഈ രചയിതാക്കളും അവരുടെ കൃതികളും കറുത്ത വർഗ്ഗക്കാരായ സ്ത്രീകളുടെ ജീവിതാനുഭവങ്ങളെ വൈവിധ്യമാർന്നതും ആഴത്തിലുള്ളതുമായ പഠനം നടത്തുകയും സാഹിത്യവും സ്ത്രീവാദപരവുമായ വ്യവഹാരങ്ങൾക്ക് ഗണ്യമായ സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി ലെസ്ബിയൻ ഫെമിനിസത്തിനെ പറ്റിയാണ്. 1960കളുടെ അവസാനത്തിലും 1970കളുടെ തുടക്കത്തിലും പ്രാഥമികമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും പടിഞ്ഞാറൻ യൂറോപ്പിലും ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനമാണ് ലെസ്ബിയൻ ഫെമിനിസം. ഇത് ഫെമിനിസത്തിൻ്റെയും ലെസ്ബിയനിസത്തിൻ്റെയും ഘടകങ്ങളെ സംയോജിപ്പിക്കുന്നു. വിശാലമായ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിലും പൊതുസമൂഹത്തിലും ലെസ്ബിയന്മാരുടെ അവകാശങ്ങൾക്കും ദൃശ്യപരതയ്ക്കും വേണ്ടി വാദിക്കുന്നു. ലെസ്ബിയൻ ഫെമിനിസം ഭിന്നലൈംഗികതയെയും പുരുഷാധിപത്യത്തെയും വിമർശിക്കുന്നു. പരമ്പരാഗത ലിംഗപരമായ റോളുകൾക്കും പുരുഷ മേധാവിത്വത്തിനെതിരായ പ്രതിരോധത്തിന്റെ ഒരു രൂപമെന്ന നിലയിൽ ലെസ്ബിയൻ ബന്ധങ്ങളുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. പുരുഷ മേൽക്കോയ്മയും സ്ത്രീകളുടെ കീഴാളത്വവും നിലനിർത്താൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു സാമൂഹ്യ നിർമ്മിതിയാണ് ഭിന്നലൈംഗികതയെന്ന് ലെസ്ബിയൻ ഫെമിനിസ്റ്റുകൾ വാദിക്കുന്നു. അവർ ലെസ്ബിയനിസത്തെ ഒരു രാഷ്ട്രീയ തിരഞ്ഞെടുപ്പായും പരമ്പരാഗത ലിംഗപരമായ റോളുകളുടെ നിയന്ത്രണത്തിൽ നിന്ന് സ്ത്രീകളെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായും പ്രോത്സാഹിപ്പിക്കുന്നു. മുഖ്യധാരാ ഫെമിനിസം പലപ്പോഴും ലെസ്ബിയൻ പ്രശ്നങ്ങളെ പാർശ്വവൽക്കരിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നുവെന്ന് പല ലെസ്ബിയൻ ഫെമിനിസ്റ്റുകളും കരുതി. ലൈംഗിക ആഭിമുഖ്യവുമായി ബന്ധപ്പെട്ടവ ഉൾപ്പെടെ എല്ലാത്തരം സ്ത്രീ പീഡനങ്ങളെയും ഫെമിനിസം അഭിസംബോധന ചെയ്യണമെന്ന് വാദിച്ചുകൊണ്ട് അവർ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിനുള്ളിൽ ലെസ്ബിയൻ കാഴ്ചപ്പാടുകൾ കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു. ലെസ്ബിയൻ ഫെമിനിസ്റ്റുകൾ പലപ്പോഴും സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള ഇടങ്ങളും കമ്മ്യൂണിറ്റികളും സൃഷ്ടിക്കുന്നതിന് ഊന്നൽ നൽകിയിരുന്നു. അവിടെ ലെസ്ബിയൻ ബന്ധങ്ങളും സ്വത്വങ്ങളും പുരുഷന്മാരുടെ സ്വാധീനമില്ലാതെ വികസിക്കുന്നു. ലെസ്ബിയൻ സാഹിത്യം, കല, സാംസ്കാരിക ആചാരങ്ങൾ എന്നിവയുടെ പ്രോത്സാഹനം ഇതിൽ ഉൾപ്പെടുന്നു. ലിംഗവിവേചനം, വംശീയത എന്നിവ ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള അടിച്ചമർത്തലുകളുടെ പരസ്പര ബന്ധം തിരിച്ചറിഞ്ഞ ആദ്യകാല പ്രസ്ഥാനമായിരുന്നു ലെസ്ബിയൻ ഫെമിനിസം. ലെസ്ബിയൻ ഫെമിനിസത്തിലെ പ്രമുഖ വ്യക്തികൾ Audre Lorde, Adrienne Rich, Charlotte Bench എന്നിവരാണ്. Audre Lorde, Adrienne Rich, Charlotte Bench എന്നിവരാണ്. ലിംഗഭേദം, ലൈംഗികത, അധികാരം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ രൂപപ്പെടുത്തുന്നതിൽ ഈ പ്രസ്ഥാനം നിർണായകമായ പങ്കുവഹിച്ചു. അതിൻ്റെ പാരമ്പര്യം സമകാലിക ഫെമിനിസത്തെയും LGBTQ+ ആക്ടിവിസത്തെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി ഗൈനോക്രിറ്റിസിസത്തിനെ പറ്റിയാണ്. 1970കൾ എലൈൻ ഷോവാൾട്ടർ ആവിഷ്കരിച്ച പദമാണ് ഗൈനോക്രിറ്റിസിസം. സ്ത്രീകളുടെ എഴുത്തിലും സ്ത്രീകളുടെ അനുഭവങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സാഹിത്യ നിരൂപണ സമീപനത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഗൈനോക്രിറ്റിസിസം സാഹിത്യത്തെ വിശകലനം ചെയ്യുന്നതിനുള്ള ഒരു സ്ത്രീ ചട്ടക്കൂട് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അതിൽ സ്ത്രീകൾ എഴുതിയ സാഹിത്യത്തിൻ്റെ ചരിത്രം, പ്രമേയങ്ങൾ, വിഭാഗങ്ങൾ, ഘടനകൾ എന്നിവ ഉൾപ്പെടുന്നു. സാഹിത്യത്തിലെ സ്ത്രീ പാരമ്പര്യത്തെ അനാവരണം ചെയ്യുക, സാഹിത്യത്തിലെ സ്ത്രീകളുടെ ശബ്ദമോ ശബ്ദങ്ങളെ ചരിത്രപരമായി പാർശ്വവൽക്കരിക്കുകയോ തെറ്റായി പ്രതിനിധീകരിക്കുകയോ ചെയ്ത പുരുഷ മേധാവിത്വ കാഴ്ചപ്പാടുകളെ വെല്ലുവിളിക്കുക തുടങ്ങിയവയാണ് ഇത് ലക്ഷ്യപ്പെടുന്നത്. അതായത് സ്ത്രീകളുടെ സാഹിത്യത്തിലെ സ്ത്രീകളുടെ ശബ്ദങ്ങളെ ചരിത്രപരമായി പാർശ്വവൽക്കരിക്കുകയോ തെറ്റായി പ്രതിനിധീകരിക്കുകയോ ചെയ്ത പുരുഷ മേധാവിത്വ കാഴ്ചപ്പാടുകളെ വെല്ലുവിളിക്കുക തുടങ്ങിയവയാണ് ഇത് ലക്ഷ്യപ്പെടുന്നത്.